ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നമുക്കിന്ന് ദൈവത്തിന്റെ സർവായുധ വർഗങ്ങളെക്കുറിച്ച് പഠിക്കാം. അതിൽ സത്യത്തെക്കുറിച്ച് നോക്കാം. എഫെസ്യർ ആറിൽ ദൈവത്തിന്റെ സർവായുധ വർഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം അരയ്ക്ക് സത്യം കെട്ടുക എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ സത്യത്തെക്കുറിച്ച് വചനത്തിൽ നോക്കുമ്പോൾ ഞാൻ ആദ്യം പറയുവാൻ ഉദ്ദേശിക്കുന്നത് സങ്കീർത്തനം പതിനഞ്ചാണ്. സങ്കീർത്തനത്തിന്റെ പതിനഞ്ച് പതിനഞ്ചിൽ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അര യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ വസിക്കും. അപ്പൊ അതിന്റെ മറുപടികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ അനേ മൂന്ന് ക്വാളിറ്റി പറയുന്നതിനകത്ത് അതിലെ ഒരു മൂല്യമാണ് ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുന്നവൻ. അപ്പോൾ ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുക അല്ലെങ്കിൽ സത്യം സംസാരിക്കുന്നവൻ കർത്താവിനോടുകൂടെ വസിക്കുവാൻ യോഗ്യനാണ്. അല്ലെങ്കിൽ കർത്താവ് ആ ഒരു യോഗ്യത നമുക്ക് തരും നമ്മൾ ആ ത്യാഗം സഹിക്കുമ്പോൾ. നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ കണ്ണു തുറന്ന് നമ്മൾക്ക് സത്യം സംസാരിക്കാനുള്ള ബലം കർത്താവിൽ നിന്ന് പ്രാപിക്കേണ്ടത് അധികം ആവശ്യമാണ്. നമുക്ക് മൂന്ന് രീതിയിൽ നോക്കാം. അപ്പം ഒന്നാമത്തേത്, നമുക്ക് നമ്മളോട് തന്നെ സത്യസന്ധരായിരിക്കണം. തന്നോട് തന്നെ സത്യസന്ധരായിരിക്കുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കള്ളം ചെയ്താലും കുഴപ്പമില്ല, അത് വളരെ ധൈര്യത്തോടെ തുടരാമെങ്കിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ സച്ചേതം വന്നാലും സത്യം ചെയ്യുവാനുള്ള കൃപ ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രാപിക്കണം. ദൈവമക്കൾ അത് പ്രാപിക്കണം. ആ അതിന് നമ്മുടെ ചിന്തകളെ, നമ്മുടെ പ്രവർത്തികളെ, നമ്മുടെ സംസാരങ്ങളെ, നമ്മളുടെ കൊടുക്കൽ വാങ്ങലുകളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ നം തന്നെ ഇരിക്കുമ്പോൾ പോലും കർത്താവിന് ഹിതമല്ലാത്ത, കർത്താവിനോട് നമുക്കിഷ്ടമല്ലാത്ത ചെയ്യുന്നുവെങ്കിൽ നമ്മളത് സാരമില്ല എന്ന് എവിടെ പറയുന്നു അത് കള്ളമാണ്. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ തന്നെ പ്രവർത്തികൾ അത് കർത്താവിൻ്റെ വചനം വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ കർത്താവിനോടുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ ഇത് സാരമില്ല എന്നാണ് നമ്മുടെ മനസ്സ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളെ വഞ്ചിക്കുകയാണ്. അങ്ങനെ ആ വഞ്ചനയിൽ നമ്മൾ അകപ്പെടാതെ സത്യത്തോടെ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചില ത്യാഗങ്ങൾ നമുക്ക് സഹിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ ലോകബന്ധങ്ങളെ, നമ്മുടെ ലോക കാര്യങ്ങളെ നമുക്ക് വിടേണ്ടതായിട്ട് വരും. പക്ഷേ എന്നിരുന്നാലും ഛേദം വന്നാലും നമ്മൾ ആ സത്യത്തിൽ തന്നെ നിൽക്കുവാൻ ദൈവത്തിന് വേണ്ടി താഴ്ത്തു താഴ്ത്തുന്നു എന്നുണ്ടെങ്കിൽ കർത്താവ് നമ്മളെ പണിയും. ഇനി മറ്റുള്ളവരോട് എന്തുകൊണ്ടാണ് സത്യത്തെ സത്യത്തിന് വേണ്ടി നിൽക്കേണ്ടത് അല്ലെങ്കിൽ സത്യത്തോടെ നിൽക്കേണ്ടത്? നമ്മൾ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ എട്ടിൽ പറയുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ. അപ്പോൾ അങ്ങനെ കൂട്ടുകാരോട് നമുക്ക് സത്യം സംസാരിക്കുമ്പോൾ അത് കർത്താവിൻ്റെ ഒരു ക്വാളിറ്റി, കർത്താവിൻ്റെ ഒരു ക്വാളിറ്റി നമ്മളിലുള്ളതാണ്. അപ്പോൾ കൂട്ടുകാരോടായാലും നമ്മുടെ ജോലി സ്ഥലത്തായാലും നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ നമ്മൾ സത്യം സംസാരിക്കാൻ അല്ലെങ്കിൽ സത്യത്തോടെ ഇടപെടേണ്ടത് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ മാത്രമല്ല, നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ, നമ്മളായിരിക്കുന്ന മേഖലകളിൽ, നമ്മളായിരിക്കുന്ന എല്ലാ കാര്യാദികളിലും നമ്മൾ സത്യത്തോടെ ഇടപെടുന്നത് കർത്താവ് അത് വളരെ പ്രധാനതയോടെ നോക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ സർവായുധ വർഗത്തിൽ ആദ്യം തന്നെ സത്യം കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നത്. എന്തുകൊണ്ട് സത്യം ചെയ്യുമ്പോൾ നമുക്ക് വേദന ഉണ്ടാകുന്നു? ആ അതിന് ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ ഒന്നിന്റെ പതിനാല്. അവിടെ അങ്ങ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പോൾ കർത്താവ് കൃപയും സത്യവും നിറഞ്ഞവനായി. അപ്പോൾ കർത്താവിന്റെ ഒരു ക്വാളിറ്റിയാണ് ദൈവികത ഉള്ളതാണ് സത്യം. ഒരിക്കലും ലൗകിക ജീവിതത്തിൽ ആയിരിക്കുന്നവർക്ക് ഈ ഒരു ക്വാളിറ്റിയിലോട്ട് കയറാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് വേദന ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് നമുക്ക് സത്യത്തെ പൂർണ്ണമായിട്ട് പലപ്പോഴും കൈക്കൊള്ളുവാൻ സാധിക്കാത്തത്. നമുക്ക് ഈ വചനത്തിങ്കിൽ നമ്മളെ തന്നെ താഴ്ത്തുമ്പോൾ ലോകത്തിൽ എന്ത് നഷ്ടമായാലും എനിക്ക് സാരമില്ല, എനിക്ക് സത്യത്തോടെ നിൽക്കണം, എൻ്റെ ഹൃദയത്തോടും മറ്റുള്ളവരോടും ദൈവത്തോടും എനിക്ക് സത്യത്തോടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ കൃപയും സത്യവും നിറഞ്ഞനായ ക്രിസ്തുവിനെ നമുക്ക് പിൻപറ്റാം. ഈ ദൈവികതയിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് വേദന ഉണ്ടാകുന്നത്. എന്നിരുന്നാലും ഈ വേദന കർത്താവ് പിന്നത്തേതിൽ നമുക്ക് ഘോഷമാക്കി മാറ്റും, നമുക്ക് സന്തോഷമാക്കി മാറ്റും. നമ്മൾ പിന്നീട് യോഹന്നാൻ പതിനാലിന്റെ ആറിൽ വായിക്കുമ്പോൾ ഞാൻ വഴിയും സത്യവും ജീവനും ആകുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്യമാണ്. കർത്താവ് സത്യമാണ്. കർത്താവ് സത്യമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് തന്നെ, ദൈവത്തോടും മറ്റുള്ളവരോടും നമ്മൾ സത്യം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കർത്താവിൽ നിന്ന് ഇപ്പോഴും അകന്നാണ് ഇരിക്കുന്നത്. നമ്മൾ എത്ര ഉന്നതിയിൽ, എത്ര വലിയ പ്രാധാന്യമർഹിക്കുന്ന ഇടങ്ങളിലാണെന്ന് പറഞ്ഞാലും, എത്ര ഉയരത്തിലുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ എത്ര കർത്താവിൽ നിന്ന് അകന്നിരിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാലും നമ്മൾ സത്യത്തോടല്ല നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആ ക്വാളിറ്റിയിൽ നമ്മൾ കയറിയിട്ടില്ല. കർത്താവ് ഉദ്ദേശിക്കുന്ന ആ മഹത്വത്തിലേക്ക്, കർത്താവ് ഉദ്ദേശിക്കുന്ന ആ ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്ന് വചനം നമ്മളെ ഓർപ്പിക്കുന്നു. എന്താണ് സത്യത്തെ നമ്മളിൽ നിന്ന് അകറ്റുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും സത്യം പറയാതെ സത്യത്തെ എന്താണ് നമ്മൾ തടയുന്നതെന്ന് നോക്കാം. റോമർ ഒന്നിന്റെ പതിനെട്ടിൽ അനീതി കൊണ്ട് സത്യത്തെ തടയുന്നു എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അനീതി സത്യത്തെ തടയുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഭാഗത്തിൽ നമുക്ക് അനീതി എന്ന് നമ്മുടെ മനസാക്ഷി നമ്മളോട് പറഞ്ഞിട്ട് പിന്നെയും നമ്മളെ മനസാക്ഷിയെ പറഞ്ഞ് മനസ്സിലാക്കുന്ന അവസ്ഥകളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് പിന്മാറണം. അനീതിയെ നമ്മുടെ കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ കാണിക്കുമ്പോൾ നമ്മൾ അവിടെ അത് വിട്ട് കർത്താവിങ്കിലേക്ക് തിരിച്ച് നീതിയും നേരോടെ നിൽക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നു. നമുക്ക് ഈ ദിവസങ്ങളിൽ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. ഓരോ ദിവസവും നമ്മൾ എത്ര കള്ളം പറഞ്ഞു എന്ന് നമ്മൾ ഡയറി നോക്കുക, എഴുതി നോക്കുക. നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അതായത് എത്ര കള്ളം, എന്തുകൊണ്ട് എനിക്ക് സത്യം പറയാൻ പറ്റിയില്ല, എന്തിനാണ് ഞാൻ അവിടെ കള്ളം പറഞ്ഞത്? അപ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ അങ്ങനെ ഓരോ ദിവസം നമ്മൾ എഴുതുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകാം നമ്മൾ എന്തുകൊണ്ടാണ് പല ഇടങ്ങളിലും കർത്താവ് ഉദ്ദേശിക്കുന്ന ആ വ്യക്തതയിലേക്ക്, കർത്താവ് ഉദ്ദേശിക്കുന്ന ആ മഹത്വത്തിലേക്ക്, കർത്താവ് ഉദ്ദേശിക്കുന്ന ആ വഴിയിലേക്ക് നമ്മൾ വരാത്തതിൻ്റെ അവസ്ഥ. കർത്താവിൻ്റെ സർവായുധ വർഗങ്ങളെക്കുറിച്ച് നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിക്കുമ്പോൾ നമ്മൾക്ക് കർത്താവ് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കർത്താവിൻ്റെ സകല സർവായുധ വർഗങ്ങളും നമുക്ക് ധരിക്കുവാനുള്ള കൃപ ദൈവം തരട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ച സത്യത്തെക്കുറിച്ച് കർത്താവ് അധികം നിങ്ങളോട് നിങ്ങൾ പഠിക്കുമ്പോഴും കർത്താവ് സംസാരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ദൈവത്തോടും നമ്മുടെ കൂടെയുള്ളവരോടും നമ്മളോടും സത്യത്തോടെ ഇടപെടാൻ പരിശുദ്ധാത്മാവിനാൽ ദൈവം കൃപ ചെയ്യട്ടെ. അതിനായി ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.